വർഷക്കാലത്ത് യാത്രാ ദുരിതം പേറി ഇടുക്കി അറക്കുളം പഞ്ചായത്തിലെ തെക്കുംഭാഗം ആദിവാസി ഊരിലുള്ളവർ. മുളങ്കമ്പും തടിയും പഴയ ടെലിഫോൺ പോസ്റ്റും ഉപയോഗിച്ചുണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെ കുരുന്ന് വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ യാത്ര ഏവരെയും ഭയപ്പെടുത്തും.
കുന്നിൻ ചെരുവുകളും പാറക്കെട്ടുകളുമടക്കം അപകട മേഖലകൾ താണ്ടിയുള്ള തെക്കുംഭാഗം നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പഠനമോ ജോലിയോ എന്തുമാകട്ടെ, സ്വന്തം വീട്ടിൽ നിന്ന് പോയി വരിക എന്നത് ഇവർക്ക് ഇന്നും സ്വപ്നം മാത്രമായി തുടരുകയാണ്.
രണ്ട് കിലോമീറ്റർ കടന്നാണ് അവർ സ്കൂളിൽ ചെല്ലുന്നത്. അവർ പോകുന്ന വഴിക്കത്തെ എന്നാ ഡാമും പാലവും ഉണ്ട്. ആ ഡാമിൽ കൂടെ മഴക്കാലത്ത് നടക്കാൻ പറ്റത്തില്ല. വെള്ളം വരുന്ന കാരണം പാലത്തിൽ കൂടെയാണ് പോകുന്നത്. ആ പാലം എന്ന് പറഞ്ഞാൽ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു പാലമാണ്. അതിലെ കൂടെയുള്ള സാഹസികമായ യാത്ര ഈ കുട്ടികളെ വിദ്യാലയത്തിലേക്ക് എത്തിക്കാൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. രക്ഷിതാക്കളാണെങ്കിലും അവർ ഓരോ നിമിഷവും അവരെ പേടിച്ചാണ് വിദ്യാർത്ഥികളെ സ്കൂളിൽ വിടുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ആ പാലത്തിൽ കൂടെ എന്നാ പാലം എപ്പോൾ വേണേലും താഴെ വീഴുമെന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു പാലത്തിൻ്റെ ഒരു ഭാഗം പോയതിനാൽ കമ്പിയും പൈപ്പും ഈറ്റ ഈറ്റ കൊണ്ടൊക്കെയാണ് ആ പാലം നിർമ്മിച്ചേക്കുന്നത്. അങ്ങനെയാണ് അവർ അക്കരെ കയറിയിട്ടാണ് ആ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ വിദ്യാർത്ഥിനികൾക്ക് ഭയങ്കര ദുരിതപരമായ യാത്രയാണത്. അതുകൊണ്ട് പിന്നെ വീട്ടിലിരിക്കുന്ന അമ്മമാർ ഓരോ നിമിഷവും വിദ്യാ കുട്ടികൾ എപ്പോൾ വരും, അവരെങ്ങനെ വരും, മഴയാണല്ലോ എന്നൊരു ടെൻഷൻ അവരുടെ ആ ഉള്ളിലുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥിനികൾക്കാണേലും അവർക്ക് പേടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർ പകുതി പേരും നല്ലൊരു ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവർക്ക് രാവിലെ പോകണമെങ്കിൽ ആ ഒരു രണ്ട് കിലോമീറ്റർ കടന്നാണ് ബസ്സുള്ളൂ. അല്ല, ഈ റോഡാണെങ്കിൽ ഭയങ്കര പോയി കിടക്കുന്നതുകൊണ്ട് വണ്ടിയൊന്നും ഇങ്ങോട്ട് കയറി വരില്ല. വണ്ടി വിളിച്ചാലും ഞങ്ങൾ സാമ്പത്തികപരമായി ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാരായതുകൊണ്ട് എപ്പോഴും എപ്പോഴും വണ്ടി വിളിച്ചാൽ പൈസ ഒരുപാട് പോകുന്നു. ഞങ്ങൾ അതുകൊണ്ട് വണ്ടി വിളിക്കാണ്ട് രണ്ട് കിലോമീറ്റർ താണ്ടിയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അപ്പം രാവിലെ പോകുന്ന ഉദ്യോഗസ്ഥർക്കാണേലും ഈ ഒരു റോഡ് സൗകര്യം ഇല്ലാത്തപ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
വനത്തിൽ നിന്നുൾപ്പെടെ വെള്ളം ഈ പുഴയിലൂടെ കുതിച്ചെത്തും. രാവിലെയും വൈകിട്ടുമുള്ള സാഹസം നിറഞ്ഞ യാത്ര കുട്ടികളിൽ സൃഷ്ടിക്കുന്ന മാനസികാഘാതവും വലുതാണ്. ആദിവാസി ഉന്നതിയോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും തങ്ങളുടെ പരാതിയിൽ നടപടി വേണമെന്നുമാണ് ഊരുകൂട്ടത്തിൻ്റെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം.
നമ്മുടെ പതുപ്പള്ളി തെക്കുംഭാഗത്തെ സംബന്ധിച്ച് അടുത്ത പ്രദേശമായ എടാട്ടുമലയിലോട്ട് കയറാനുള്ള ഒരു പാലമാണ് ഈ പുഴയുടെ കുറുകെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ കനത്ത പ്രളയത്തിൽ ആ പാലം തകർന്ന് പോവുകയുണ്ടായി. ഇപ്പോൾ താൽക്കാലികമായി ഇവിടത്തെയുള്ള ആളുകൾ ഇല്ലി, ഇലക്ട്രിക് പോസ്റ്റ്, ടെലിഫോൺ പോസ്റ്റുകൾ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ചൊരു താൽക്കാലിക പാലമാണ്. ആ പാലത്തിലൂടെ ചെറിയ അഞ്ച് വരെയുള്ള കുട്ടികൾ ഇവിടുന്ന് നടന്നാണ് പഠിക്കുന്നത്. അപ്പോൾ കാൽ വഴുതി വീഴാനുള്ള എല്ലാ സാധ്യത സാധ്യതയുമുണ്ട്. നമ്മളൊരു അപകടമുണ്ടായിട്ട് നമ്മളതിനെ ന്യായീകരിക്കുന്നേക്കാളും നല്ലത് ഒരു അപകടം ഉണ്ടാകാതെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് എത്രയും വേഗം ചെയ്യേണ്ടത്. ഇപ്പോൾ പതുപ്പള്ളി തെക്കുംഭാഗം റോഡും എടാട് ആ, അമ്പലപ്പടി റോഡും തമ്മിലൊരു ഇരുന്നൂറ് മീറ്ററിൻ്റെ ഒരു പാലം നിർമ്മിക്കുകയാണെങ്കിൽ രണ്ട് റോഡുകൾ തമ്മിൽ കണക്റ്റ് ആവുകയും ഈ ഭാഗത്തുള്ള ആളുകൾക്ക് വളരെ അത് ഉപകാരപ്രദമായി മാറുകയും ചെയ്യും. അപ്പോൾ ഈ പ്രദേശത്ത് കു- ആ, കുട്ടികൾ ഉൾപ്പെടെ മുതിർന്ന ആൾക്കാരുൾപ്പെടെ ഈ ഉപയോഗിക്കുന്ന ഈ പാലം നല്ല രീതിയിലൊരു വാഹന സൗകര്യത്തോടു കൂടി രണ്ട് റോഡുകൾ തമ്മിൽ കണക്ടിവിറ്റിയാക്കി ആ, ചെയ്ത് ഈ നാട്ടിലെ ഒരു ഗതാഗത പ്രശ്നത്തിനും ഈ നാട്ടിലെ ആ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ രീതിയിൽ ആ, ചെയ്യുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികളുടെ ആ, ഭാഗത്തു നിന്ന് ആ, സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ താൽക്കാലിക പാലത്തിലൂടെയുള്ള യാത്ര ഏതു സമയവും അപകടത്തിനിടയാക്കിയേക്കാം. വാഗ്ദാനവും പ്രഖ്യാപനങ്ങളുമല്ല, ആദിവാസി മേഖലയുടെ ഉന്നമനമാണ് അധികൃതരുടെ ലക്ഷ്യമെങ്കിൽ അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.